ഞായറാഴ്ച ദിവസം വീട്ടിലെ പണി എത്ര എടുത്താലും തീരില്ല. പണിയെടുത്തെടുത്തെടുത്ത് മനുഷ്യൻ്റെ നടു ഒടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഈ ഞായറാഴ്ച കുറച്ചൊക്കെ ഒതുക്കി വെച്ച് ഇങ്ങനെ ഇരിക്കണ സമയത്ത് നമ്മളെ കൊച്ചു വന്നിട്ട് ഓക്ക് നാളെ വിഷു അല്ലേ, കണി വെക്കാൻ കൊന്നപ്പൂ വേണമെന്ന് പറഞ്ഞ് വന്ന് നമുക്ക് പറിക്കാൻ പോവാ ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ഓക്കെ എന്നും പറഞ്ഞ് ഓളെ കൂടെ പോവാൻ ഇതെല്ലാം സെറ്റാക്കി വെച്ച് ഓളെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഓളെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോഴാണ് നമ്മളെ കിച്ചൂട്ടൻ കണ്ടില്ലേ പൈപ്പ് തുറന്ന് വെള്ളത്തിൽ കളിക്കണേ. കൊച്ചു ഒരു വടിയെടുത്തിട്ട് ഓടി വാന്ന് പറഞ്ഞപ്പോൾ ഓൻ എന്നെ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും കുപ്പിയും വെള്ളം ഞാൻ ഒഴിവാക്കൂലെന്നും പറഞ്ഞ് ആ കുപ്പിയും പിടിച്ചുകൊണ്ട് ഞങ്ങളെ കൂടെ കണിക്കൊന്ന പറിക്കാൻ വന്നു. താഴെ വയലിൽ സജിനീൻ്റെ വീട്ടിൽ പോയിട്ട് വേണം കേട്ടോ കണിക്കൊന്ന പറിക്കാൻ. അപ്പോൾ ഓൾ അവിടുന്ന് അടുത്തുള്ള വീട്ടിൽ നിന്ന് പോയിട്ട് ഏണിയൊക്കെ വാങ്ങിക്കൊടുന്ന് അവിടെയുള്ള ചേട്ടൻ വന്നിട്ടാട്ടോ ഇവക്ക് കണിക്കൊന്ന പറിച്ചു കൊടുക്കണേ. ഒരുപാട് പൂക്കളുണ്ടായിരുന്നു ഇന്ന്, ഇവരൊക്കെ പറിച്ച് ഇതാ ഇപ്പോൾ ഈ കാണുന്നതേ ഉള്ളൂ, ബാക്കിയൊക്കെ അവരൊക്കെ പറിച്ചതാന്ന് പറഞ്ഞു. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ കേട്ടോ, ഒരു പ്രത്യേക വൈബായിരുന്നു. ആ ചേട്ടൻ ആ മരത്തുനിന്ന് കൊന്നപ്പൂ പൊട്ടിച്ചിട്ട് താഴോട്ട് ഇങ്ങനെ കൊച്ചുവിന് ഇട്ട് കൊടുക്കുമ്പോൾ അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ മറന്ന്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ, അയ്യോ ഒരു വീഡിയോ എടുക്കായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിട്ടോ. അപ്പോഴേക്കും കുറച്ചൊക്കെ പറിച്ചിരുന്നു, എന്നാലും കുറച്ചൊക്കെ വീഡിയോയിൽ ഇങ്ങനെ കിട്ടി. അപ്പോൾ ഞാൻ കൊച്ചുവിനോട് പറഞ്ഞു, ഈ ആ കൊന്നപ്പൂ പിടിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ എടുക്കട്ടെ, ഒന്ന് നിന്നാട്ടെന്ന്. അപ്പോൾ ഓള് പറയണ നിങ്ങൾക്ക് കേൾക്കണ്ടേ ഗെയ്സ്? എന്നാ കേട്ടു നോക്കി. എൻ്റെ മുഖമൊന്നും വീഡിയോയിൽ പെടുത്തരുത് എന്ന് ഓള് പ്രത്യേകം പറഞ്ഞ്. കഴിയണത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ കേട്ടോ.
ഇങ്ങോട്ട് കയ്യമ്മത്തെ ഇങ്ങോട്ട് കാണിക്കുക വെച്ചോ നോക്കട്ടെ.
ഇതറിഞ്ഞിരുന്നെങ്കിൽ
എന്നെ നല്ല മേക്കപ്പിൽ വരുവായിരുന്നു.
നല്ല മേക്കപ്പ് ഇടായിരുന്നു. മതിയാ? ഇങ്ങോട്ട് കൈ.
ഓ അത് കഴിഞ്ഞ് നമ്മളെ കിച്ചൂട്ടനോട് പറഞ്ഞു, കിച്ചു ഈ അതൊന്ന് പിടിച്ച് നിൽക്ക്, ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന്. ഫോട്ടോക്കും വീഡിയോക്കും ഒന്നും നിൽക്കുന്ന അവനക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അത് പിടിക്കാൻ പറഞ്ഞപ്പോൾ ഓനെ പിച്ചി പറിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കൊച്ചു അത് പിടിച്ച് വാങ്ങി. എടാ അത് പുഴയല്ലടാ, കൊളാടാ കൊളം.
ഇത് നാവൽമരല്ലേ?
ഇത് ആമ്പൽ തൈയാണ്, അതെനിക്കറിയാമേ.
അല്ലേ? അതല്ല, ഞാനതാ ചോദിക്കുന്നേ.
ഓ അങ്ങനെ
അല്ലേ? നോക്ക്
ഒരു ഞാവലിൻ്റെ കുഞ്ഞു തൈ ഞാൻ ഓൺലൈനിൽ വാങ്ങി നട്ടിട്ടുണ്ട്.
കിച്ചു,
എന്നിട്ട് അതുമ്മ ഞാവലുണ്ടാവുകയാണെങ്കിൽ
മോനെ അമ്മക്ക് നീന്താൻ കൂടി അറിയും, പക്ഷെ നിന്നെ പിടിക്കാൻ അറിയില്ല. ഇങ്ങോട്ട് വാ.
ഈ കുളത്തിൽ ചാടിയിട്ട് നീന്തുക.
സജിൻ ചേച്ചിയോട് മുന്നേ പറയട്ടെ, ഒരു ചക്ക പിന്നെ എന്താ വരിക്കച്ചക്ക പഴുക്കുമ്പോ എനിക്ക് തരണ്ടേ.
കേൾക്കുന്നുണ്ടോ ഗൈസ്?
എന്തായാലും നമ്മൾ സജിനീൻ്റെ വീട്ടിലെ ആമ്പൽക്കുളത്തിൻ്റെ ഭംഗി കണ്ട് അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കൊച്ചുവിനോട് പറഞ്ഞു, എനിക്കേ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ ഒരു വീഡിയോ എടുത്താട്ടെന്ന്. ഞാൻ ഈ ആമ്പൽക്കുളത്തിലേക്ക് ഈ കണിക്കൊന്നയും പിടിച്ച് നോക്കി നിൽക്കുന്ന ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഓള് പറഞ്ഞ് എനിക്ക് ഐഫോണൊക്കെ ഉണ്ടെങ്കിലേ വീഡിയോ എടുത്ത് അങ്ങോട്ട് സെറ്റ് ആവുള്ളൂ എന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് എനിക്ക് അതിന് പേയ്മെൻറ്റൊക്കെ കിട്ടാൻ തുടങ്ങുന്ന കാലത്ത് ഞാൻ ഐഫോൺ എടുക്കുമോ, അപ്പോൾ ഈ ഐഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ തൽക്കാലം എൻ്റെ ഈ റിയൽമി വെച്ചിട്ടൊരു വീഡിയോ എടുത്താട്ടെന്ന്. അങ്ങനെ എൻ്റെ പാവ റിയൽമീനെ വെച്ചിട്ട് ഓളെനിക്ക് വീഡിയോ എടുത്തു തരാം കേട്ടോ. ഞാൻ കണിക്കൊന്നയും പിടിച്ചിട്ട് അവിടെ നിൽക്കുന്ന വീഡിയോ ഒരു 3-4 തവണ വീഡിയോ എടുത്തിട്ടാണ് കുറച്ചെങ്കിലും ഒന്ന് സെറ്റായത്. ഒന്നാമത് എൻ്റെ മോന്തൻ്റെ കുഴപ്പമാണെന്ന് എനിക്ക് മനസ്സിലായിക്കണ്. എന്നാലും വേണ്ടില്ല, എൻ്റെ മോന്ത ശരിക്ക് കാണിക്കണ്ട, പുറമെ മാത്രം കാണിച്ചോന്ന് പറഞ്ഞു.
ഞാൻ ആ മരിക്കുന്ന പോലെ അരിച്ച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 ്.
നോക്ക് പടച്ചോനെ, എൻ്റെ ഫോണ് കടങ്ങട് വീടി 2 മാസം ആവണല്ലോ.
അങ്ങനെ നമ്മൾ കണിക്കൊന്ന പറിച്ച് വരികയാണ് ഗെയ്സ്. നമ്മളെ കിച്ചൂട്ടൻ കണ്ടില്ലേ മുമ്പിൽ? കിച്ചുട്ടാ ഒന്നിങ്ങോട്ട് തിരിഞ്ഞേ. ഹായ്. എടാ അങ്ങോട്ടല്ല, അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നോ നടന്നോ. ആ ഇതാണ് നമ്മളെ പുതിയ പാലം ഗെയ്സ്, കണ്ടോളൂ. വീഴല്ലോ നോക്കി നടക്ക്. കിച്ചു അടക്ക്, ഞങ്ങൾ വരുന്നുണ്ട്. എൻ്റെ അമ്മ അവിടുന്ന് വർത്താനം കഴിഞ്ഞ് വന്നിട്ടില്ല. ഹലോ, വരുന്നുണ്ടോ? കൊച്ചുവിൻ്റെയും സജിനേൻ്റെയും സംസാരം തീരാത്തതുകൊണ്ട് തന്നെ ഞാൻ ഓരോ അവിടെ നിർത്തിയിട്ട് മെല്ലെ കേളപ്പേട്ടൻ്റെ മുറ്റത്തോടെ നടക്കുക കേട്ടോ, നമ്മളെ ആമ്പൽക്കുളം കാണാൻ. അപ്പോഴാണ് ഓരോ മുറ്റത്തുള്ള വെള്ള കൊല കൊലേന്ന് നിൽക്കുന്ന റോസ് കണ്ടേ. അത് കണ്ടപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ അതിൻ്റെ അപ്പുറമുള്ള റെഡ് റോസും എല്ലാം വീഡിയോ എടുത്ത് ഇങ്ങനെ പോവാട്ടോ. അപ്പോൾ കേളപ്പേട്ടൻ്റെ ചേച്ചി പുറത്തേക്ക് വന്നിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മളൊക്കെ അങ്ങോട്ട് ചെന്നാൽ ആയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കേളപ്പേട്ടനക്കും ചേച്ചിക്കും ഒക്കെ ഭയങ്കര ഇഷ്ടം. എന്താ അവർക്ക് ഓരാടെ എന്താ ഉള്ളത് അതെല്ലാം തരും നമുക്ക് കേട്ടോ. കപ്പയാണെങ്കിൽ എന്തോ എപ്പോഴും തരും. മക്കളെയൊക്കെ വിളിച്ചിട്ട് കേളപ്പേട്ടൻ പച്ചക്കായോ പഴങ്ങളോ ഒക്കെ ഇങ്ങനെ കൊടുക്കലുണ്ട് കേട്ടോ. നല്ല സ്വഭാവമാണ്. എന്താ പറയുക, ഒരു പ്രത്യേക സ്നേഹമാണ്. നമ്മൾ ചെന്നാൽ അവർക്ക് നമുക്ക് എന്താ തരണ്ടേന്ന് പോലും അറിയില്ല, അങ്ങനെ കേട്ടോ. അപ്പോൾ ആ വെള്ളാമ്പൽ വിരിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, വിരിയാനായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ് ഞാൻ. നാളത്തേക്ക് വിരിയും മോളെ പറഞ്ഞു ചേച്ചി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആ വെള്ളാമ്പലൊന്ന് കിട്ടണ്ടേന്ന് ചേച്ചി, എന്താ ചെയ്യുക ചോദിച്ചപ്പോൾ അത് കേളപ്പേട്ടൻ എങ്ങനെയെങ്കിലും പറിച്ചു തരും മോളെ പറഞ്ഞു. അയറ്റികൾ എങ്ങനെയാണ് അത് പറിക്കണേന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ പ്രത്യേകമായിട്ട് കാണിച്ചു തരാം. ഓരോ വോയിസ് പോലും കട്ടാക്കാണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവർക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കണ്ടോ.
താഴെ വീണെടുത്ത് എടുത്താ പോരെ?
ഏ?
അത് കേടായതാ.
ഇത് കേടാവും.
അത് കേടൊന്നാവില്ല, നാളേക്ക് വിരിഞ്ഞെടുത്തത്.
അല്ല, അത് കേടായതാണ്.
അയ്യോ.
കൊത്തി.
പറ്റിക്കോ.
ഇനി
അതാ വീണ് കിടക്കുന്നത് എടുക്കാൻ പറ്റൂല.
ഇതോ?
ആ, അതും എടുത്തോളേ.
ഇത്
നാളേക്ക്
ഏ.
മണമുണ്ടോടാ?
അത് അവിടെ കുടുങ്ങിപ്പോയതാണ്.
അവര് കുളത്തിലുള്ളത് അതെന്റെ കെട്ടിയ പറിച്ചു വെച്ചു എനിക്ക് കൊടുത്തില്ല. നമ്മളെ അച്ചൂര് പിന്നെ എന്താണ് പണ്ട് വേസ്റ്റ് വേസ്റ്റ് ഇടുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ?
ആയി.
അപ്പൊ പിന്നെ ആ ഭാഗം അവിടുന്ന് അവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ? അവിടുന്ന് കൊണ്ട് കൊടുത്തിട്ട് അവിടെ കുളത്തിൽ തള്ളിയിട്ടുണ്ട്.
എന്താണ്? എന്താ?
അതാ ഇത്.
ഏത്?
ഇത് വെള്ള.
അതെ.
അവര് പിന്നെ എവിടെയോ പോയിട്ട് മേപ്പാടിയൊക്കെ പോയിട്ട് വരുമ്പോ
ഞാൻ അതാ ആർക്കാ കൊടുത്തത്?
സലീംക്കാക്ക് സജിനാത്താൻ്റെ അവര് കുട്ടികളെ പിന്നെ ഇങ്ങോട്ട് നിക്കണേ.
കത്തി കത്തി. അവിടെ തന്നെ ഇത്. നിങ്ങൾ കൈ വിരിക്കും, ഞാൻ മെല്ലെ കൂടെ നോക്കാം.
ഇവിടെ നിക്ക്.
നിങ്ങൾ കൈ വിരിക്കും.
ഇവിടെ നിക്ക്.
ഇറങ്ങണ്ട.
നോക്കി ഫോട്ടോ എടുത്തോ, കാണാം. ഞങ്ങൾ ഫോണിലേക്കൊക്കെ കിട്ടാം.
വിടല്ലേ.
അയ്യോ,
ഒന്നാൾ.
എടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതങ്ങനെ എടുക്കാൻ പറ്റുമോ? ആ, എന്നാ അങ്ങനെ എടുക്ക്, എനിക്ക് നടാലോ. ഓക്കെ.
ചട്ടിയിലില്ലേ?
അതിലങ്ങനെ ആ അങ്ങനെ കൊണ്ടുവെക്കാം അല്ലേ?
വെക്കാം.
അതെന്താ സാധനം?
ഓക്കെ.
അതിന്റെ ഇത്.
അതതിൻ്റെ തണ്ടാടി വേരുണ്ടാവില്ല നമ്മളെ ചെടികൾക്കൊക്കെ അതുപോലെയുള്ള.
വേരിലാണ് താഴെ, അതിന്റെ താഴെ.
പക്ഷെ ഇതിന്റെ ഉള്ളിലത്തെ സാധനല്ലേ ഈ ആമ്പലിനെ അത് തിന്നാലോ?
ആ ആണോ?
ഇതോ?
ആ, അതിന്റെ ഉള്ളിലത്തെ ആ വെള്ള സാധനം തിന്നാൻ പോകില്ല, അങ്ങനെ പറയുന്ന കേക്കാം.
തിന്നോക്കണോ ഒന്ന്?
ആ.
എന്നാ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണോ? അങ്ങനെ നമ്മൾ ആ വെള്ളാമ്പലവും ഒക്കെ ആയിട്ട് വന്ന് നമ്മളെ ബേസനിൽ ഇട്ട് വെച്ചു കേട്ടോ. ബാബാച്ചി വന്നിട്ട് വേണം ഓൻ്റെ കുളത്തിൽ കൊണ്ടുപോയിട്ട് അത് നല്ല സെറ്റാക്കി വെക്കാൻ. അതുവരെ ഇവിടെ ഇരിക്കട്ടെ വെച്ചു. വൈകുന്നേരമാണ് അത് കൊടുന്ന് വെച്ചേ. നേരെ വെളുത്തപ്പോൾ കണ്ട കാഴ്ച കണ്ടോ ഗൈസ്? രണ്ട് നീലാമ്പലം വിരിഞ്ഞിക്കണ്, ഒരു വെള്ളാമ്പലം വിരിഞ്ഞിക്കണ്. കണ്ടിട്ട് എന്താ പറയുക, ഭയങ്കര സന്തോഷം കേട്ടോ അത് കണ്ടപ്പോൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോ കേട്ടോ, എനിക്ക് കണ്ടപ്പം ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങളെയും കാണിക്കണം എന്ന് തോന്നി. ആ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂടെ ആ കുഞ്ഞ് ബെല്ലൈക്കൺ കാണുമല്ലേ, അതും ഒന്ന് അമർത്തി അതിലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ആ വീഡിയോ കാണാം.
ഹലോ, വഴിയിലാണോ വണ്ടി വെക്കണത്? വണ്ടി മാറ്റി വെക്ക്.
ചേട്ടാ, അവനിപ്പോ പോവും, ഒരു സാധനം വാങ്ങിക്കാൻ വന്നതാ.
പോവേ, പോയിരിക്കേ, എന്ത് വേണമെങ്കിലും ചെയ്തോ, വഴിയിൽ വണ്ടി വെക്കാൻ പറ്റില്ല.
ആടാ.
അയ്യോ, ആ ടാപ്പ് ഓഫ് ചെയ്തു. വെള്ളം പോയിക്കൊണ്ടിരിക്കണ കണ്ടില്ലേ? ഒരു ശ്രദ്ധയില്ല. ഞാൻ ഓണെ ഞാൻ പിടിച്ച് പറയും. ഞാൻ കാണിച്ചു തരാം.
ഇയാൾക്ക് ഇത് എന്തിന്റെ കുറിച്ചില്ല.
ഔട്ട് ഔട്ട്. ആ, ഔട്ട് ഔട്ട്. അങ്ങോട്ട് പോയാ അതെ, ഇത് ഇതിനപ്പുറത്ത് പോയാ ഔട്ടാണ്.
Out out.
Hello hello, എന്താ ഇത്? ഇവിടെ ആൾക്കാർ താമസിക്കുന്ന, നിങ്ങൾ വല്ല ഗ്രൗണ്ടിൽ പോയി കളിക്ക്.
ഒന്ന് പോയേട്ടോ അവിടെ. അടുത്ത ബോൾ
വന്നില്ലേ? ആ, കാണിച്ചു തരാം. ഇപ്പൊ കാണിച്ചു.
ഇയാളിത് എന്തോന്ന് കുഴപ്പം.
ഹലോ.
ആ, പറയൂ.
അടുത്ത മാസം ഞങ്ങൾ ഈ വീട് മാറാട്ടോ.
എന്താ പ്രശ്നം ബാലു?
ആ കാർന്നോരെ കൊണ്ട് കൊടുക്കാത്ത ശല്യം.
ആര്, ചന്ദ്രേട്ടനാ?
ആ.
അയ്യോ ബാലു, ചന്ദ്രേട്ടന് ആൾക്ക് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അയാളുടെ ഭാര്യ മരിച്ചുപോയി. അയാൾ ആകെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ്. മകളാണെങ്കിൽ ഗൾഫിലാണ്. അവരിപ്പോ അടുത്തെങ്ങും വരാറുമില്ല. ഈ പ്രായത്തിൽ ഒറ്റപ്പെട്ടു പോയതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് അയാൾക്ക്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമോ ബാലു? പാവമാണ് ആള്. ഹലോ ബാലു, ബാലു.
അതേ, ശല്യപ്പെടുത്തിയിട്ട് അങ്ങനെ പോകാൻ പറ്റേ. പക്ഷെ കൈനീട്ട്.
ചേട്ടാ, ഇത്തവണത്തെ വിഷുസദ്യയെ നമ്മൾ ഒരുമിച്ചാട്ടാ.